പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ വാശിയേറിയ പോരാട്ടമാണ് ഇത്തവണ നടക്കുന്നത്. നഗരഭരണം തുടരുമെന്നാണ് എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം. നഗരസഭ തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് യു ഡി എഫിന്റെ അവകാശവാദം.
ചെറുപ്പുളശ്ശേരി പഞ്ചായത്തായിരുന്നപ്പോൾ എൽ ഡി എഫിന്റെ കുത്തകയായിരുന്നു. നഗരസഭയായി മാറിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭരണം നേടി. എന്നാൽ കഴിഞ്ഞ തവണ എൽ ഡി എഫ് ഭരണം പിടിച്ചു.
കഴിഞ്ഞ അഞ്ച് വർഷം വലിയ വികസന വിപ്ലവം തന്നെയാണ് നടന്നിട്ടുള്ളത്. ഞങ്ങൾ നടത്തിയ ജനകീയ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിൽ വിശദീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുഴുവൻ സീറ്റും ചെർപ്പളശ്ശേരിയിൽ നേടിയെടുക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത്തവണ ഭരണം തിരിച്ചു പിടിക്കുമെന്നാണ് യു ഡി എഫ് അവകാശപ്പെടുന്നത്.
ഇത്തവണ പിന്നെ എല്ലാ സാഹചര്യവും ഞങ്ങൾക്ക് അനുകൂലമാണ്, യു ഡി എഫിന് അനുകൂലമാണ്. പ്രഥമ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ ചെയ്ത കാര്യങ്ങൾ അതൊന്നും പൂർത്തിയാക്കാൻ പിന്നീട് വന്ന ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഒട്ടേറെ അഴിമതി ആരോപണങ്ങൾക്ക് വിധേയമായ ഭരണസമിതി.
കോറി മാഫിയയിൽ നിന്ന് നഗരസഭാ ചെയർമാൻ പണം വാങ്ങിയതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ യു ഡി എഫ് പ്രചരണായുധമാക്കുന്നുണ്ട്.
നാൽപ്പത്തയ്യായിരത്തോളം ജനസംഖ്യയുള്ള ഈ നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ചെയർമാൻ പറയുകയാണ്, നമുക്ക് ഏതൊക്കെ വിധത്തിൽ അഴിമതി പണം സമ്പാദിക്കാം, ഏതൊക്കെ ക്രഷർ മുതലാളിമാരിൽ നിന്ന് പണം സമ്പാദിക്കാം, അത് ഏതൊക്കെ വിധത്തിൽ വിനിയോഗിക്കാം. ഒരു സഹപ്രവർത്തകനോട് ചർച്ച ചെയ്യുന്ന ഓഡിയോസാണ് പുറത്തു വന്നത്. ഇത് നിഷേധിക്കാൻ ഇന്ന് വരെ അവർ തയ്യാറായിട്ടില്ല.
ഈ ആരോപണങ്ങളൊന്നും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ലെന്നാണ് നഗരസഭാ ചെയർമാൻ പറയുന്നത്.
ആധുനിക രീതിയിലുള്ള ചികിത്സ ലഭ്യമാകുന്ന കേന്ദ്രമായി നമ്മളെ ചെർപ്പുളശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയെ മാറ്റി. കൂടുതൽ ആളുകൾ ചികിത്സ ലഭ്യമാക്കാൻ വേണ്ടി വീരമംഗലത്തും കാരമണ്ണയിലും പുതിയ രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ ഒരു മാതൃകാ ഹൈസ്കൂളാക്കി കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനമാണ് ഈ ഭരണസമിതി അവിടെ ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുള്ളത്.
മുപ്പത്തിമൂന്ന് സീറ്റിൽ പതിനെട്ട് എൽ ഡി എഫും പന്ത്രണ്ട് യു ഡി എഫും രണ്ട് ബി ജെ പിയും വെൽഫെയർ പാർട്ടിക്ക് ഒരു സീറ്റുമാണുള്ളത്. മൂന്ന് സീറ്റിൽ മത്സരിക്കുന്ന വെൽഫെയർ പാർട്ടിയും വലിയ പ്രതീക്ഷയിലാണ്. MediaOne Palakkad.